ഉത്തരാഖണ്ഡിൽ ഇന്നു മുതൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാവുകയാണ്. ഇതോടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. നേരത്തെ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ഇനി മുതൽ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം മുതലായവയിൽ സംസ്ഥാനത്ത് എല്ലാവർക്കും ഏകീകൃത നിയമം ആയിരിക്കും. സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ജനുവരി മുതൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി pushkar singh dhami നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഉത്തരാഖണ്ഡിൽ പുതിയ സർക്കാർ രൂപീകരിച്ച ശേഷം സംസ്ഥാനത്ത് യു സി സി നടപ്പാക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കാൻ മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യു സി സി നടപ്പാക്കാൻ തീരുമാനിച്ചത്. uniform civil code Uttarakhand രണ്ടായിരത്തി ഇരുപത്തിനാല് ബില്ല് ഫെബ്രുവരി ഏഴിന് സംസ്ഥാന നിയമസഭയിൽ പാസാക്കി. രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതിനു ശേഷം മാർച്ച് പന്ത്രണ്ടിന് വിജ്ഞാപനം ചെയ്യുകയായിരുന്നു. നാല് സെക്ഷനുകളിലായി നൂറ്റി എൺപത്തിരണ്ട് പേജാണ് ബില്ലിനുള്ളത്. ആദിവാസികളെയും ചില പ്രത്യേക സമുദായത്തെയും നിയമത്തിന്റെ പരിധിയിൽ നിന്നും നിലവിൽ ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്നവർക്കും നിയമത്തിന്റെ പരിധിയിൽ വരും. ഏത് മതാചാരപ്രകാരം വിവാഹം നടന്നാലും അറുപത് ദിവസത്തിനകം യു സി സി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ സ്വത്തവകാശം, ലിവിംഗ് ടുഗദർ ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും രജിസ്ട്രേഷൻ നിർബന്ധം എന്നിവയാണ് നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ. നിലവിൽ ഗോവയാണ് രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡുള്ള ഏക സംസ്ഥാനം. ഉത്തരാഖണ്ഡിൽ യു സി സി നടപ്പാക്കുന്നതോടെ പോർച്ചുഗീസ് ഭരണകാലം മുതൽ യു സി സി നിലവിലുള്ള ഗോവയ്ക്ക് ശേഷം ഇത് നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. ഗുജറാത്ത് അടക്കം ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് വിവാഹത്തെയും വിവാഹമോചനത്തെയും നിയന്ത്രിക്കുന്ന ഹലാല, ഇദത്ത്, മുത്തലാഖ് എന്നീ ശിക്ഷാർഹമായ കുറ്റങ്ങളായി രേഖപ്പെടുത്തും. ബഹുഭാര്യത്വത്തിന്റെ നിരോധനം, സ്ത്രീ സമത്വത്തിന് മുൻഗണന നൽകുക, തുല്യ അനന്തരാവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് റിപ്പോർട്ടിലെ പ്രധാന വശങ്ങൾ. ലിവ് ഇൻ റിലേഷൻഷിപ്പുകളുടെ നിർബന്ധിത രജിസ്ട്രേഷനും സമിതി നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളിലുണ്ട്. എല്ലാ മതങ്ങളിലും വിവാഹത്തിനുള്ള നിയമപരമായ പ്രായം ഏകീകൃതമാക്കാനും കരട് രേഖ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാതി, മതം, ലൈംഗിക ആഭിമുഖ്യം എന്നിവ പരിശോധിക്കാതെ ഓരോ ഇന്ത്യൻ പൗരന്റെയും വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ എന്നിവ നിയന്ത്രിക്കുന്നതിന് ഒരേ തരത്തിലുള്ള സിവിൽ നിയമങ്ങൾ രൂപീകരിക്കാനും നടപ്പാക്കാനുമുള്ള നിർദ്ദേശമാണ് യു സി സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിലവിലുള്ള മതത്തെ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ വ്യക്തി നിയമങ്ങൾക്ക് പകരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ചിരുന്ന പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഏകീകൃത സിവിൽ കോഡ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും അവരുടെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഏകീകൃത സിവിൽ കോഡും ഉൾപ്പെട്ടിരുന്നു.
ഇന്ത്യയിലെ മതനിയമങ്ങൾ നിരവധി വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. രാജ്യത്തെ വ്യത്യസ്ത ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ പോലും നിയമവ്യവസ്ഥകൾക്ക് മാറ്റമുണ്ട്. സമാനമായ ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലെ നിയമങ്ങൾക്കിടയിലും നിരവധി വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ മേഖലയിൽ ഇരുന്നൂറിലധികം ഗോത്രവർഗങ്ങൾക്കിടയിൽ അവരുടേതായ വ്യത്യസ്തമായ ആചാര നിയമങ്ങൾ നിലനിൽക്കുന്നു. ഭരണഘടനയിൽ നാഗാലാൻഡ്, മേഘാലയ, മിസോറാം സംസ്ഥാനങ്ങളിലെ മതവിഭാഗങ്ങൾക്കും ഭരണഘടന പ്രത്യേക സംരക്ഷണം നൽകുന്നുണ്ട്. രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന നിയമനിർമ്മാണം എന്ന നിലയിലാണ് ഏകീകൃത സിവിൽ കോഡിനെ പിന്തുണയ്ക്കുന്നവർ ഉയർത്തുന്ന വാദം. എന്നാൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് ഈ നിയമമെന്ന് പ്രതികൂലിക്കുന്നവരും വാദിക്കുന്നു. ചില രാഷ്ട്രീയ കക്ഷികൾക്ക് പുറമെ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഉൾപ്പെടെ ഏകീകൃത സിവിൽ കോഡിന് എതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഏകീകൃത സിവിൽ കോഡെന്ന വാദമെന്ന് പ്രതിപക്ഷം ഉയർത്തുന്നത്. കേരളത്തിൽ ഭരണം B J P അല്ലെങ്കിലും സംസ്ഥാനത്തും ഏകീകൃത സിവിൽ കോഡ് എന്ന വാദം അവർ പല ഘട്ടങ്ങളിലും ഉയർത്തിക്കാട്ടാറുണ്ട്. ഭൂരിപക്ഷ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏകീകൃത സിവിൽ കോഡ് ആവശ്യത്തോട് കേരളത്തിന്റെ പൊതുവികാരം ബി ജെ പിക്ക് എതിരാണ്. U D F L D F മുന്നണികളും സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡിനെ അത്ര കൊണ്ടങ്ങ് പിന്തുണയ്ക്കുന്നതുമില്ല. ലീഗ് പോലെയുള്ള പാർട്ടികളാകട്ടെ രൂക്ഷമായി എതിർക്കുകയും ചെയ്യുന്നു. അതായത് പറഞ്ഞു വരുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തെ കൃത്യമായി എതിർക്കുന്ന കേരളം പോലൊരു സംസ്ഥാനം ഈ അടുത്ത കാലത്തൊന്നും ഏകീകൃത സിവിൽ കോഡിനെ ഏറ്റെടുക്കുന്നില്ല എന്നതിൽ ഒരു സംശയവും വേണ്ട.